നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിച്ച് കോടതി. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 ആണ് ബോബിയെ റിമാൻഡ് ചെയ്തത്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് ബോബിക്കായി ഹാജരായത്. ബോബിയുടെ ജാമ്യാപേക്ഷയും കോടതി തള്ളി. ഗുരുതരമായ കുറ്റമല്ല ബോബി ചെയ്തതെന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. വിധി കേട്ടയുടൻ ബോബി ചെമ്മണ്ണൂരിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. കോടതി മുറിയിൽ തലകറങ്ങി വീണു. പോലീസ് തന്നെ മർദ്ദിച്ചിട്ടില്ലെന്നും എന്നാൽ 2 ദിവസം മുൻപ് വീണ് കാലിനും നട്ടെല്ലിനും പരിക്കേറ്റിട്ടുണ്ടെന്നും താൻ അൾസർ രോഗിയാണെന്നും ബോബി കോടതിയെ അറിയിച്ചു. ജാമ്യം വേണമെന്നും അന്വേഷണവുമായി സഹകരിക്കാമെന്നും ബോബിക്കു വേണ്ടി അഭിഭാഷകൻ ബി രാമൻപിള്ള ആവശ്യപ്പെട്ടു. വ്യവസായിയായ പ്രതി സാമ്പത്തികമായി പ്രബലനാണെന്നും കേസ് അട്ടിമറിക്കുമെന്നും അതിനാൽ ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കുന്തിദേവി പരാമർശത്തിന് ശേഷവും ഇരുവരും സുഹൃത്തുക്കളായിരുന്നു എന്നും ശരീരത്തിൽ സ്പർശിച്ചു എന്നത് തെറ്റാണെന്നും പ്രതിഭാഗം വാദിച്ചു. കോടതി റിമാൻഡ് ചെയ്ത ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറക്കി. വീൽ ചെയറിലാണ് ബോബിയെ പുറത്തേക്ക് കൊണ്ടുവന്നത്. കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബി ചെമ്മണ്ണൂരിനെ പാർപ്പിക്കുക. അതേസമയം ബോബി ചെമ്മണ്ണൂർ വെള്ളിയാഴ്ച എറണാകുളം സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാനാണ് സാധ്യത. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ബോബിയുടെ ജാമ്യഹർജി തള്ളിയതിന് പിന്നാലെയാണ് മേൽക്കോടതിയിൽ സമീപിക്കാൻ തീരുമാനിച്ചത്. മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ളയോടുകൂടി ആലോചിച്ച ശേഷമാവും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്ന് കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ജിയോ പോൾ പറഞ്ഞു. രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും കോടതി അവധിയാണ്. അതിനാൽ സെഷൻസ് കോടതിയെ സമീപിച്ചാൽ തന്നെ ഹർജിയിൽ വിധി വരാൻ വൈകും. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ബോബിക്ക് ജയിലിൽ തുടരേണ്ടി വരും. ജനറൽ ആശുപത്രിയിലേക്കാണ് കോടതിയിൽ നിന്നും ബോബിയെ കൊണ്ടുപോയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജില്ലാ ജയിലിലേക്ക് മാറ്റും. നേരത്തെ കോടതി മുറിയിൽ ബോബി ചെമ്മണ്ണൂർ കുഴഞ്ഞു വീണിരുന്നു. കോടതിക്ക് പുറത്തെത്തിച്ചപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നായിരുന്നു ബോബിയുടെ പ്രതികരണം. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.